Jaya Jaya മതിയോട് റെഡിയായത് വാ.
ഉം. ഉം. ഷൂ കയറുന്നൊന്നുമില്ല.
ആറ് ഷൂസ്
ഷൂസ് എൻ്റെ കാശ് കൊടുത്ത് ഞാൻ മേടിച്ചത്.
ആണോ? മുമ്പും കേട്ടിട്ടുള്ളത് ഞാൻ. ഏ എന്താ പരിപാടി?
ഇല്ല, ഒന്നുമില്ല. ഞാൻ നമ്മുടെ ഹിറ്റ് എഫ് എമ്മിലെ മിഥുനില്ലേ, അവൻ്റെ അടുത്തൊന്ന് പോകണം.
ആ
മച്ചാൻ എന്താ പരിപാടി?
നസ്രിയ ഷോപ്പിങ്ങിന് പോയി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വരുള്ളൂ. അതുവരെ ഞാൻ ഫ്രീ ആണ്.
തീർച്ചയായിട്ടും എ ടി എം കാർഡ് മാത്രമല്ലേ കൂടെ പോയിട്ടുള്ളൂ?
എ ടി എം കാർഡ് ഒന്നുമില്ലാത്ത, അക്കൗണ്ടിലൊന്നും ഇല്ലാത്ത കൊടുത്തു വിട്ടത്. എന്താ പരിപാടി
ഇല്ല മച്ചാനെ, ഞാൻ പറഞ്ഞല്ലേ മിഥുൻ്റെ അടുത്തൊന്ന് പോകണം, വേറെ കാര്യങ്ങളൊന്നുമില്ല.
മച്ചാൻ? ഈ യു എക്സ്ചേഞ്ചിൽ നിന്ന് പൈസ അയച്ചിട്ടുണ്ടോ?
പുറത്ത് പറയണ്ട, ഇല്ല.
ഇല്ല. പക്ഷേ ഞാൻ കേട്ടിട്ടുള്ളത് അവരുടെ customer service out of the world ആണെന്ന് പറയുന്നത്, ഭയങ്കര രസമാണെന്ന് പറയുന്നത്. ഞാൻ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ബ്രാഞ്ചിലൊന്നും പോയിട്ടില്ല.
മച്ചാൻ എന്താ പരിപാടി?
നമുക്ക് പതുക്കെ ഒന്ന് പിടിച്ചു നോക്കിയാലോ?
ഫ്രീ ആണോ?
ഫ്രീ ആണ്, നമുക്ക് ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ചുമ്മാ കയറി ചെന്ന് നോക്കാം. രസമായിരിക്കും, രസമായിരിക്കും, രസമായിരിക്കും.
കുഴപ്പമില്ല, രസമായിരിക്കില്ലേ? ഏ അപ്പോൾ നസ്രീനെ വിളിച്ചിട്ട് പറ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ.
നസ്രിയ വിളിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും മാത്രം പോയിട്ട് വരാം. ബാ, നമുക്ക് മാത്രം പോയിട്ട് വരാം.
ആണല്ലേ?